മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മൺമറഞ്ഞുപോയ മലയാള ചലച്ചിത്ര ലോകത്തെ അതുല്യരായ എം കെ അർജുനൻ മാസ്റ്റർക്കും മെഹബൂബിനും പ്രണാമമർപ്പിച്ചുകൊണ്ട് പൂമരച്ചോട് നടത്തിയ ഗാനാഞ്ജലി പാടാത്ത വീണയും പാടും ആസ്വാദകരുടെ പ്രശംസ പിടിച്ചുപറ്റി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂമരച്ചോടിന്റെ പ്രസിഡന്റ് എൻ എസ് പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി സ്വാഗതവും ട്രഷറർ ടി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. സേൽറ്റി തിരൂർ അർജുൻ മാസ്റ്റർ മെഹബൂബ് അനുസ്മരണം നടത്തി. ചടങ്ങിൽ സംഗീത ലോകത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച തിരൂരിന്റെ ഗായകൻ ഫിറോസ് ബാബുവിനെ ആദരിച്ചു. വേണുഗോപാൽ കൊൽക്കത്ത ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ഗാനാഞ്ജലിയിൽ ചലച്ചിത്ര പിന്നണി ഗായകരായ ഫിറോസ് ബാബു, സുധീഷ് എന്നിവരും ടി രഞ്ജിത്ത്, ടി കെ അബ്ദുറഹിമാൻ, ഷാജി, ശശിവട്ടം, രാജേന്ദ്രൻ വടാശ്ശേരി, വേണുഗോപാൽ കൊൽക്കത്ത, സേൽറ്റി എന്നിവർ അർജുനൻ മാസ്റ്ററുടെയും മെഹബൂബിന്റെയും ഗാനങ്ങൾ ആലപിച്ചു. പക്കമേളത്തിൽ അനിരുദ്ധ്, ഗോപകുമാർ, ശശി പെരുവഴിയമ്പലം, ടി കെ അബ്ദുറഹിമാൻ, വേണുഗോപാൽ കൊൽക്കത്ത, സി വി ബഷീർ എന്നിവർ അകമ്പടി സേവിച്ചു. Vettam News, Tirur.